ഹാലേലൂയ. കർത്താവിൻ്റെ തിരുനാമം വാഴ്ത്തപ്പെടട്ടെ. വീണ്ടും വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മാധുര്യ നാമത്തിൽ ഒരിക്കൽ കൂടെ ഏവർക്കും സ്നേഹ വന്ദനം. കഴിഞ്ഞ ദിവസം സാത്താൻ അവൻ്റെ അധികാരം സ്ഥാപിച്ചെടുക്കുവാൻ യേശു കർത്താവിൻ്റെ അടുക്കൽ പോലും കടന്നു ചെന്ന വിധങ്ങളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കുവാനായിട്ട് ഇടയായിത്തീർന്നു. എന്നാൽ യേശു കർത്താവ് തൻ്റെ പുനരുത്ഥാനത്തിന് ശേഷം ഇപ്രകാരം പറയുവാനായിട്ട് ഇടയായി തീർന്നു. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായത്തിന്റെ പതിനെട്ട് മുതൽ, യേശു അടുത്തുചെന്ന് സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു, ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവീൻ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട് എന്ന് അരുളി ചെയ്തു. പിശാച് അവൻ യേശുവിൻ്റെ അടുക്കൽ പോലും അവൻ്റെ അധികാരം ഉണ്ട് എന്ന് സ്ഥാപിക്കുവാൻ നോക്കിയ വിധങ്ങൾ നാം കഴിഞ്ഞ ദിവസം കണ്ടല്ലോ. എന്നാൽ പുനരുത്ഥാനത്തിന് ശേഷം അവൻ്റെ അധികാരം മുഴുവനും തകർക്കപ്പെട്ടതാണ് നമുക്ക് ഈ വാക്യങ്ങളുടെ വെളിച്ചത്തിൽ കാണുവാനായിട്ട് കഴിയുന്നത്. യേശു കർത്താവ് ഇവിടെ പറയുകയാണ്, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. അതെ, കർത്താവ് നമ്മുടെ പാപത്തിന് പരിഹാരമായി ക്രൂശിൽ മരിച്ച് ശത്രുവിനെ ആയുധകോലം വെപ്പിച്ച് ഉയർത്തെഴുന്നേറ്റതോടുകൂടി അധികാരം മുഴുവനും ക്രിസ്തു അതേ വീണ്ടും ഏറ്റെടുത്തുകൊണ്ട് ശത്രുവിനെ തകർത്തതാണ് നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. ഇവിടെ നാം ചിന്തിക്കുമ്പോൾ തൻ്റെ ക്രൂശീകരണത്തിലൂടെ യേശു പിശാചിനെ സിംഹാസനഭ്രഷ്ടനാക്കി എന്ന് നമുക്ക് വീണ്ടും മനസ്സിലാക്കുവാനായിട്ട് കഴിയുകയാണ്. മരണത്തിന്മേലുണ്ടായിരുന്ന അവൻ്റെ അധികാരത്തെ എടുത്തു മാറ്റി എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. യോഹന്നാനുണ്ടായ സ്വർഗീയ ദർശനത്തിൽ ഇക്കാര്യം യേശു വീണ്ടും ശക്തമായി പ്രഖ്യാപിക്കുന്നതാണ് വെളിപ്പാട് പുസ്തകം അതിൻ്റെ ഒന്നാം അധ്യായത്തിൻ്റെ പത്ത് പതിനേഴ് പതിനെട്ട് വാക്യങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ഞാൻ അവിടെ പറയുകയാണ്, അവനെ കണ്ടിട്ട് ഞാൻ മരിച്ചവനെ പോലെ അവന്റെ കാൽക്കൽ വീണു. അവൻ വലങ്കൈ എന്റെ മേൽ വെച്ചു, ഭയപ്പെടേണ്ട, ഞാൻ ആദ്യനും അന്ത്യനും ജീവനുള്ളവനുമാകുന്നു. ഞാൻ മരിച്ചവനായിരുന്നു, എന്നാൽ ഇതാ എന്നേക്കും ജീവിച്ചിരിക്കുന്നു. മരണത്തിന്റെയും പാതാളത്തിന്റെയും താക്കോൽ എന്റെ കൈവശമുണ്ട് എന്ന് കർത്താവ് അരുളി ചെയ്തതും നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുകയാണ്. ഇപ്പോൾ ആ സകല അധികാരത്തിന്റെയും ശത്രുവിന്റെ മേലുള്ള സകലത്തിന്റെയും അധികാരത്തിന്റെ താക്കോൽ യേശു കർത്താവിന്റെ ഉയർപ്പോടുകൂടി നമുക്ക് കാണുവാനായിട്ട് കഴിയുകയാണ്. ശക്ത അത് താൻ ശക്തമായി അവിടെ ഡിക്ലെയർ ചെയ്യുന്നതാണല്ലോ നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. കർത്താവ് എല്ലാ യുഗങ്ങളിലുമുള്ള തന്റെ ജനത്തിന് തന്റെ അധികാരവും ശക്തിയും അതോടുകൂടെ നൽകിയിരിക്കുന്നതാണ് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. ലൂക്കോസിന്റെ സുവിശേഷം അതിന്റെ പത്താം അധ്യായത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ അതിന്റെ പതിനേഴ് മുതലുള്ള വേദഭാഗങ്ങൾ ഇപ്രകാരം നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ആ എഴുപത് പേർ സന്തോഷത്തോടെ മടങ്ങി വന്ന്, കർത്താവേ, നിന്റെ നാമത്തിൽ ഭൂതങ്ങളും ഞങ്ങൾക്ക് കീഴടങ്ങുന്നു എന്ന് പറഞ്ഞു. അവൻ അവരോട്, സാത്താൻ മിന്നൽ പോലെ ആകാശത്തു നിന്ന് വീഴുന്നത് ഞാൻ കണ്ടു. പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തരുന്നു. ഒന്നും നിങ്ങൾക്ക് ഒരിക്കലും ദോഷം വരുത്തുകയില്ല എന്ന് പറയുന്നതും നമുക്ക് കാണുവാൻ കഴിയുകയാണ്. ഇന്ന് ദൈവജനത്തിന്റെ കയ്യിൽ ആ അധികാരം ദൈവം കൈമാറ്റം ചെയ്തിരിക്കുന്നു എന്നുള്ളത് നാം ഓർക്കേണ്ടത് ആവശ്യമാണ്. അഥവാ വിശ്വാസത്തോടുകൂടെ നാം ദൈവവചനത്തിൽ അടിയുറച്ചു നിൽക്കുമ്പോൾ ശത്രുവിന്റെ മേൽ അധികാരം തന്റെ ജനത്തിന് ദൈവം നൽകിക്കൊടുത്തിരിക്കുകയാണ്. മർക്കോസിന്റെ സുവിശേഷം പതിനാറിന്റെ പതിനേഴിൽ വിശ്വസിക്കുന്നവരാൽ ഈ അടയാളം നടക്കും, എന്റെ നാമത്തിൽ അവർ ഭൂതങ്ങളെ പുറത്താക്കും എന്ന് പറഞ്ഞിരിക്കുന്നു. അതേപോലെ രോഗികളുടെ മേൽ കൈവച്ചാൽ അവർക്ക് സൗഖ്യം വരും, മരണകരമായത് യാതൊന്നു കുടിച്ചാലും അത് ഹാനി വരികയില്ല തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്ന യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഒരു കാലത്ത് ശത്രു കയ്യാളി വെച്ചിരുന്ന, അല്ലെങ്കിൽ ആദാമൗവമാരെ പാപത്തിൽ വീഴ്ത്തി മാനവകുലത്തെ മുഴുവൻ പാപത്തിൽ വീഴ്ത്തിയതിനു ശേഷം ലോകത്തിന്റെ അധികാരം അവൻ കൈയാളിയിരുന്നുവെങ്കിൽ അതേ യേശു കർത്താവ് അവന്റെ തല കാൽവറിയിൽ ചതച്ച് മരണത്തിന്റെ മേലുള്ള പാതാളത്തിന്റെ മേലുള്ള അധികാരം തന്റെ ജനത്തിന് കൈമാറിക്കൊണ്ട് നിത്യജീവൻ നമുക്ക് പ്രദാനം ചെയ്തുകൊണ്ടാണ് യേശു കർത്താവിന്റെ ഉയർപ്പ് നടന്നിരിക്കുന്നത്. അതെ, അതുകൊണ്ട് ശത്രുവിനെ കണ്ട് നാം ഭയപ്പെടുവാനുള്ളവരല്ല.
അവൻ ഒരുപക്ഷെ ബന്ധിക്കുവാൻ കടന്നു വരും, പലവിധമാകുന്ന പ്രശ്നങ്ങളുമായി അവൻ കടന്നു വരും. എന്നാൽ ദൈവത്തിലും ദൈവവചനത്തിലും അടിയുറച്ചു നിൽക്കുന്ന ഒരു ദൈവകുഞ്ഞിന്റെ രോമത്തെ പോലും അവന് സ്പർശിക്കുവാനായിട്ട് സാധ്യമല്ല എന്നുള്ളത് ദൈവവചന വെളിച്ചത്തിൽ കർത്താവിൻ്റെ ആ ഉയർപ്പിനോടുകൂടി നമുക്കത് വ്യക്തമായി മനസ്സിലാക്കുവാൻ കഴിയുന്ന യാഥാർത്ഥ്യമാണ്. ആയതിനാൽ ആ ദൈവിക ശക്തിയിൽ നമുക്ക് മുന്നേറാം, ഉയർപ്പിന്റെ ശക്തിയിൽ നമുക്ക് മുന്നേറാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
എന്നുമേകി വന്നിടും എന്റെ പ്രാണനായക, നിന്നെ കാണാൻ ആശയേറുന്നേ. സ്വർലോകവാസമോർക്കുമ്പോൾ, പ്രിയൻ ചാരയെത്തുമ്പോൾ ആനന്ദം പരമാനന്ദം പ്രഭോ. സ്വർലോകവാസമോർക്കുമ്പോൾ, പ്രിയൻ ചാരയെത്തുമ്പോൾ ആനന്ദം പരമാനന്ദം പ്രഭോ. എന്നുമേകി വന്നിടും എന്റെ പ്രാണനായക, നിന്നെ കാണാൻ ആശയേറുന്നേ. സ്വർലോകവാസമോർക്കുമ്പോൾ, പ്രിയൻ ചാരയെത്തുമ്പോൾ ആനന്ദം പരമാനന്ദം പ്രഭോ.